അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഞാൻ സന്തോഷത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. മറ്റൊന്നുമല്ല, ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈജിപ്തിലേക്ക് പോവുകയാണ് ഇൻഷാ അള്ളാ. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞാൻ പോകുന്നൊരു എപ്പിസോഡാണ് ഇൻഷാ അള്ളാ. അവിടെ എത്തിയതിനു ശേഷമുള്ള തുടർ കാഴ്ചകളും മറ്റൊക്കെ നമുക്ക് കാണാം. നിങ്ങളെല്ലാവരും ദുആ ഇൻഷാ അള്ളാ. പഠനം റാഹത്തായി കിട്ടാനും നാഫിയായ ഇൽമു നേടിയെടുക്കാനും നല്ല വഴിയിലൂടെ സഞ്ചരിക്കാനൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ഇൻഷാ അള്ളാ. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ. പിന്നെ ഇൻഷാ അള്ളാ കഴിയുന്നവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ളവരേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അള്ളാ. ഏതായാലും ഈ ഒരു എപ്പിസോഡിലേക്ക്, ഈ ഒരു ഈജിപ്ത് ട്രിപ്പിലേക്ക് എല്ലാവർക്കും, ട്രിപ്പല്ല പഠനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇൻഷാ അള്ളാ. ഒരിക്കൽ കൂടി സന്തോഷം അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു ഇൻഷാ അള്ളാ. തുടർക്കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ
അയൽവാസിയായിരുന്ന മജീദ്ക്കയായിരുന്നു ദുആ ചെയ്ത് നൽകിയത്. എന്നും ഇൽമിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വലിയ നാവാണ്. മൂത്താപ്പയും ഉമ്മയും ഉപ്പയും അനിയനും അനിയത്തിയുമായി ഞങ്ങൾ എയർപോർട്ടിലേക്ക് യാത്ര തിരിച്ചു. വളരെ മനോഹരമായ രീതിയിൽ എല്ലാം സംവിധാനിക്കാൻ കഴിഞ്ഞതിൽ അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതിവരില്ല. വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഞങ്ങൾ നെരുക്കുനി പടനിലം മാവൂർ വഴിയാണ് കടന്നുപോയത്. യാത്രക്കിടയിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉപ്പയും മൂത്താപ്പയും എന്തോ നല്ല കഥ പറച്ചിലാണ്.
മറ്റേ ഗേറ്റും കയറി വളവിങ്ങനെ തിരിഞ്ഞിങ്ങനെ തല എന്തായാലും വേണ്ടിയില്ല, സ്കൂളിന്റെ താഴത്ത് വരെ എത്തല്ലോ എന്നുള്ള കണ്ടീഷനിൽ അവിടുന്ന് നടന്നു പോയി ഞാൻ പെട്രോൾ വാങ്ങി വരാമല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നേരെ ചെല്ലുന്ന ഒരു പെട്രോൾ പമ്പിന് മുന്നിൽ ഞാൻ അത്ഭുതപ്പെട്ടു.
നമ്മൾ പിന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അള്ളാ. പിന്നെ പോകുന്ന ഭാഗത്തുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം ഇൻഷാ അള്ളാ. കൂടെ ഉള്ളത് പിന്നെ ഉമ്മ, അനിയത്തി, വാപ്പ, മൂത്താപ്പ എല്ലാവരും ഉണ്ട് ഇൻഷാ അള്ളാ.
ആദ്യമായിട്ടൊരു പമ്പ് മുഴുവൻ തള്ളണ്ടി വന്നില്ല.
ഓരോരുത്തരായി പരിചയപ്പെടുത്തി തരാം ഇൻഷാ അള്ളാ. മൂത്താപ്പാണ് മാഷാ അള്ളാ വണ്ടി ഓട്ടുന്നത്. മുമ്പിലിപ്പുണ്ട്, അനിയന്മാരും അനിയത്തിയൊക്കെ ഉണ്ട്. പിന്നെ ഒരു അനിയൻ ഓന് ബാംഗ്ലൂരാണല്ലോ, ഓന് പിന്നെ ഓന് ഇവിടെ അല്ല, അല്ലെ ഓനും ഉണ്ടായേനു. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് എയർപോർട്ടിൽ എത്തിയിട്ട് എല്ലാവരെയും പരിചയപ്പെടാം. അതിൻ്റെ മുമ്പുള്ള ഓരോ കാഴ്ചകളൊക്കെ ഞാൻ ഉൾപ്പെടുത്താം ഇൻഷാ അള്ളാ. ഞങ്ങളിതാ എളമരം പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പോകുന്ന വഴിക്കും ചെറുങ്ങനെ ഇറങ്ങിയാണ്. ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആണ്. ഇപ്പം ഉണ്ട്. എന്താ പറയാനുള്ളത് പോകുന്നതിനെ കുറിച്ച്?
അൽഹംദുലില്ലാ, യാത്രയൊക്കെ ഹൈറാട്ടെ ഇൻഷാ അല്ലാ.
പെങ്ങളുണ്ട് ഇതാ, പെങ്ങളിതാ, അനിയനുണ്ട്, ഉമ്മ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഏതായാലും നിങ്ങളൊക്കെ യാത്ര റാഹത്താവാനും, എന്തായാലും യാത്ര കഴിഞ്ഞിട്ടായിരിക്കും ഇത് കാണുക. പക്ഷേ പോകുന്നത് കാര്യം റാഹത്താൻ വേണ്ടി ദ്വാരക്കല്ലേ ഇൻഷാ അള്ളാ. അപ്പോൾ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ലൊരു പാലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് സംഗതികൾ ഉണ്ടെന്ന് തോന്നുന്നതാ. കയാക്കിങ്, ബോട്ട്, ഒരുപാട് സംഗതികളുണ്ട്. ഇപ്പം എൻ്റെ കൊടി ഇതാ അടിപൊളിയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒന്ന് ഇറങ്ങിയാണ്, ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട്. സുഹൃത്തുക്കളെ, ഞങ്ങളിതാ എയർപോർട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
ആട്ട് വരണമെന്നില്ല, ഞങ്ങൾ ഇങ്ങോട്ട് നടന്നു പോരും.
ഹജ്ജ് ഹൗസ് ഒക്കെ കാണുന്നുണ്ട്.
ഇതാണ് ഹജ്ജ് ഹൗസ് കേട്ടോ.
ആ ഹജ്ജ് ഹൗസ് ഒക്കെ കാണുന്നുണ്ട് മാഷാ അള്ളാ.
ഹജ്ജ് ഹൗസ് ആണ്. ഇവിടാണ് ഹാജിമാര് വന്ന് താമസിച്ചിട്ട്.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോയണ്ട്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
മുൻപിൽ കണ്ടില്ലേ?
ഏതായാലും അള്ളാഹു റബ്ബി അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ ഇൻഷാ അല്ലാ.
അത് എത്ര മോന് ബോർഡിംഗ് പാസ് ഇട്ട് മുകളിൽ കയറി പോകാൻ ചെക്കിങ്ങും
ചായയൊക്കെ കുടിച്ച് കയറി ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയാണ് ഇൻഷാ അല്ലാ. ആ എയർപോർട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ നമ്മൾ
അല്ല, ബോർഡിംഗ് പാസ് കിട്ടിയാൽ നമുക്ക് പോവോ?
ഒരു മൂന്നാളുണ്ടല്ലോ. പിന്നെ ഇവര് വെറുതെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യും.
സാലോ, ബോർഡിംഗ് പാസ് കിട്ടിയാൽ പിന്നെ ഞങ്ങളങ്ങ് പോട്ടോ.
ആ ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ.
ലഗേജ് ഇട്ട് ലഗേജ്
അത് എന്തായി എൻ്റെ വിളിച്ചറിയണ്ട്?
ആ ഇനി ലഗേജ് പിന്നെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് തന്നെ ഞാൻ മുകളിൽ എത്തി വിളിച്ചാൽ മതി.
Okay okay okay.
അതിന് മുന്നേ ഞങ്ങൾ പോകും.
എന്റെ സുഹൃത്തുക്കളുള്ളത്.
എൻ്റെ സുഹൃത്ത് അവിടെ ഉണ്ടാവും, അത് കയറുന്നിടത്തുണ്ടാവും.
അവിടെ ഉണ്ടാവും.
നമ്മളൊരു തെന്നലുള്ളൊരു അമീൻ തെന്നല, നമ്മൾ ഇതേരെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഞങ്ങൾ നല്ല നല്ല സുഹൃത്തുക്കളാണ്. വാട്സപ്പ് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ പരിചയപ്പെട്ടാണ് അൽഹംദുലില്ലാ. ഞങ്ങൾ എത്താനായിട്ടോ അത് കയറുകയാണ് എയർപോർട്ടൊക്കെ. സുഹൃത്തുക്കളെ, ഇതാ ഞങ്ങൾ എയർപോർട്ടിലെത്തി. കൊടിയൊക്കെ നമ്മളെ പാറുന്ന ഇന്ത്യൻ്റെ കൊടി. പണ്ടൊക്കെ വാപ്പനെയും ചാപ്പനെയൊക്കെ ആക്കാൻ പോയ പരിചയമാണ്. പക്ഷെ ഇന്ന് നമ്മളിപ്പോൾ കയറാൻ പോവാണ്. അപ്പം ഏതായാലും ഖറാവത്താണ് ഇൻഷാ അല്ലാ. വീണ്ടും പറയും, നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ ദ്വാരക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. നിസാറെത്തി കഴിഞ്ഞു. നമ്മളേട്ടാ പോകുന്നത് നിസാറെ? ഏട്ടാ പോകുന്നത്?
എവിടെ പോണ്?
എടുക്കാ പോകുന്നത്? അവൻ്റെ ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ എത്തി അൽഹംദുലില്ലാ. വേറെ സാധനങ്ങളൊക്കെ എടുക്കുന്നു ഗുയിസ്. നിസാറിൻ്റെ അത് വലിയ പെട്ടിയാണ്.
അതും പെട്ടിയാണ്.
പെട്ടിയാ.
പെട്ടിയടില്ല.
ഗൈസ്, നമ്മൾ പോവാണ് കേട്ടോ. ഈ ഒരു അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എങ്ങനെയും അവിടെ എത്തി കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ.
എത്തൂലേ? നമ്മളെത്തൂലേ?
ഓ, അത്രേ ഉള്ളൂ.
ഇൻഷാ അല്ലാ.
നാളെ നമ്മളവിടെ എത്തും.
ഓക്കെ, നാളെ എത്തുന്നത്? നാളെ ശനിയാഴ്ചയാണ് നമ്മൾ ചിന്തിച്ചത് ഇൻഷാ അല്ലാ.
ആ,
ഞങ്ങളെ ഫായിസ് എത്തിക്കൊണ്ടിരിക്കുന്നതല്ലേ.
എന്താ ഓൻ ഒരു ഉത്തരവാദിത്തം ചെറുതായിട്ട് ഞാൻ ഉമ്മാനോട് പറഞ്ഞേ, ഞാൻ 19 പഠിച്ചവരോടൊന്നും പറഞ്ഞിട്ടില്ല.
ഇനി ആരോട് പറയാത്തതിന് എനിക്ക് സങ്കടമുണ്ടോ? ഇനി എന്താ ആരോടെന്താ പറയാനുള്ളത്? ആ ആ ആ ആ എന്താ
അതിൽ ഉമ്മാൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അത് പക്ഷെ ഒന്ന് കൊണ്ട് അന്ന് ഓലോടൊക്കെ പറയണ്ടേ, അവരോട് പറയാതെ എങ്ങനെ പോവാ? ഒരു ചെറിയ സങ്കടം. പക്ഷെ ഓരോട് പറഞ്ഞില്ല വെച്ചിട്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മളിഞ്ഞു പറയും,
അതിന്റെ കാരണം പറയും, പറയാത്തതിന്റെ കാരണം പറയും.
അത് സർപ്രൈസ് നമ്മൾ പറയും.
സർപ്രൈസ് ആയിട്ടായിട്ടോ, വേറൊന്നുമല്ല. ഓക്കെ
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. ഫായിസ് വരട്ടെ, ഫായിസ് മോൻ വരട്ടെ. എല്ലാവരും ഫായിസ് മോൻ എന്നറിയാം.
ഇല്ലല്ല, വെയിറ്റൊക്കെ ഞാൻ നോക്കി.
റോട്ടിന്റെ ഇവിടെ നോക്കട്ടോ.
ഇല്ലല്ല, വെയിറ്റൊക്കെ നോക്കി. ഇത് രണ്ടു കൂടി 33 ഉള്ളു. ഹാൻഡ് ബാഗേജ് കുറച്ചുണ്ട്.
ഞങ്ങൾ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ഇതവിടെ ഇങ്ങനെ കുത്തിരിക്കുകയാണ്. ചെക്കപ്പ് പറഞ്ഞാൽ കൗണ്ടറിൽ ഇപ്പം എത്തിയിട്ടുള്ളൂ. ഇനി പിന്നെ ബോർഡിംഗ് പാസ് കിട്ടണം. ബോർഡിംഗ് പാസ് കിട്ടിയിട്ട് ഇൻഷാ അള്ളാ പിന്നെ ഇമിഗ്രേഷൻ ഭാഗത്തേക്ക് പോകണം.
ഇൻഷാല്ല ഞങ്ങൾ ഈജിപ്തിലെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലേക്ക് പോവാണ്. ഇൻഷാല്ല മൈക്ക് എടുത്തു മോനെ.
ഇല്ലില്ല, ആ എൻ്റെ പെട്ടിയിലിടാം. സുഹൃത്തുക്കളെ, ഞങ്ങൾ ബോർഡിംഗ് പാസ് പിന്നെ മൊത്തത്തിലുള്ള എല്ലാ സംഗതികളും കഴിഞ്ഞ് ഇപ്പം പള്ളിയിലാണ് നിസ്കരിച്ച് കുത്തിരിക്കുകയാണ്. നമ്മളെ ഫായിസിൻ്റെ പിന്നെ മൂത്താപ്പൻ്റെ മോന് ഫായിസ് അവിടെ ഉണ്ട്. നമ്മളെ ഷെയ്ഖുന. സുഹൃത്തുക്കളെ, നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടി കാത്തിക്കാണ് കേട്ടോ. ഫൈസ് ഫ്ലൈറ്റ് ഏകദേശം ഏത് സമയത്താണ് വരിക? ഇനി 1.5 മണിക്കൂർ കൂടി, ഒരു അരമണിക്കൂർ കൂടി, അരമണിക്കൂർ കൊണ്ട് ഫ്ലൈറ്റ് എത്തും. കൈമളുണ്ട് ഇൻഷാ അള്ളാ. ഫ്ലൈറ്റ് വരുന്ന കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ആദ്യമായി ഫ്ലൈറ്റിൽ കയറാൻ പോകുന്ന ഞാനും നിസാറും, 11ാമതായി ഫ്ലൈറ്റിൽ കയറുന്ന ഞാനും ഇൻഷാ അള്ളാ. നമ്മളിതാ ആദ്യമായിട്ട് കയറാൻ പോവാണ്. ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഹാപ്പി അല്ലേ നിങ്ങൾ? ഓക്കെ അല്ലേ നിസാറെ?
അൽഹംദുലില്ലാ.
അത് എൻ്റെ കയ്യിൽ വീഡിയോ എടുക്കുക, അത് എൻ്റെ കയ്യിൽ വീഡിയോ എടുക്ക്.
നിസാർ ആദ്യം
നമ്മൾ വരുന്ന നോക്കാം നിസാറേ. ഫ്ലൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ജീവിതത്തിൽ ആദ്യമായി ഫ്ലൈറ്റിൽ കയറുന്ന ഞാൻ മാഷാ അല്ലാ. ഫ്ലൈറ്റിൽ കയറി. ഗുയിസ്, നമ്മൾ പ്ലെയിനിൽ കയറിയിരിക്കുകയാണ്. കാണാൻ പറ്റൂലേ?
إلى مكانهما المخصص، وإن أغطية النوافذ مفتوحة. سيقوم أفراد الطاقم بالمرور عبر المقصورة لإجراء تفقد.
ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മളെ പ്ലെയിനിലെ എന്താ പറയുക ഫെസിലിറ്റികളെ കുറിച്ച് ഇൻഷാ അല്ലാഹ് നമ്മളെ ഫായിസ് അസരി അൽ അംജദി ഉസ്താദ് സംസാരിക്കും. എന്താണ് ഇതിപ്പോ എന്താ സംഭവം? ഇതെന്താ ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നത്? പക്ഷേ
ഫ്ലൈറ്റിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പ്രീമിയം ഒരു വിരിപ്പാണ്.
വിരിപ്പാണ്. സാധാരണ നമ്മളെ ഫ്ലൈറ്റിലൊക്കെ ഇത് സ്ക്രീൻ ഉണ്ടാവുമല്ലോ, ഇതിലത് കാണില്ലല്ലോ, അതെന്തുകൊണ്ടാ?
ഇത് പുതിയ ഫ്ലൈറ്റ് ആണെന്ന് തോന്നുന്നു, ഫിക്സ് ആയി വരുന്നേ ഉള്ളൂ.
ഒരുപാട് സംഗതികളുണ്ട് ഇവിടെ, ഓപ്ഷനുകളുണ്ട്. ഭക്ഷണത വന്നുകൊണ്ടിരിക്കുകയാണ്. നിസാർ ഉസ്താദ്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു വേളയിൽ?
സന്തോഷം.
നിങ്ങൾ ഒരുപാട് ആളുകളോട് പറയാതാണ് വന്നത്, ഈ ഒരു പദ്ധതിക്ക് പറയാതാണ് വന്നത്.
പിന്നെ പിന്നെ ചോദിച്ചില്ലേ,
അതിന്റെ കാരണങ്ങൾ നിങ്ങൾ വ്യക്തമാക്കണം.
ആദ്യം എന്നോട് പറഞ്ഞ ആരോടും പറയാൻ പോരെ.
ഇത് ഞങ്ങൾക്ക് ഇവിടുന്ന് കുടിക്കാൻ തന്ന പിന്നെ ഗ്ലാസ്സാണ്. നോക്കൂ ഗൂയ്സ്, അടിപൊളി ക്വാളിറ്റിയാണ് അല്ലേ?
വീഡിയോ വൺ 2 മാസം പോലെ
നല്ല കട്ടിയുണ്ട്. അപ്പം നാട്ടിലെ കല്യാണത്തിനൊക്കെ ആൾക്കാർ ഇതുപോലെ കട്ടിയുള്ള ഗ്ലാസ്സുകൾ ഇറക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണേൽ 2 മാസം അല്ലാതെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഭക്ഷണം വരട്ടെ, ഭക്ഷണം വരട്ടെ അല്ലേ?
സങ്കടാണ്.
ഭക്ഷണം വന്നിട്ടുള്ള ഭക്ഷണത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം.
ഞാൻ പറയട്ടെ, പെരീന്ന് വന്നിട്ട് ഭയങ്കര വിമ്മിഷ്ടം. ഇല്ല, ഒന്നുമില്ല, കുഴപ്പമില്ല. ഓക്കെ, ഞാൻ ഓക്കെ.
അപ്പൊ ഭക്ഷണം വരട്ടെ അല്ലേ നിസാർ ഉസ്താദ്? ഇത് വന്നുകൊണ്ടിരിക്കുന്നു ഗുയ്സ്. ഫുഡ്, ഫ്ലൈറ്റിലെ ഫുഡ് നോക്കാം എന്താണ് എടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് ഫുഡ് വരുന്ന സംഭവം. വന്നിട്ട് നോക്കാം എന്താണെന്ന്. സുഹൃത്തുക്കളെ, ഭക്ഷണം എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി സംഭവമാണ്. അൽഹംദുലില്ലാ, നല്ല ഭക്ഷണം. നമ്മൾ ഇത്രയും നേരം ഒരു ഭക്ഷണവും കഴിച്ചില്ല. അടിപൊളിയാണ്. ഏതായാലും കഴിച്ചിട്ട് അഭിപ്രായം പറയും. എന്തൊക്കെ ഉണ്ടെന്ന് അറിയൂല. കഴിച്ചതിന് ശേഷം പറയും എന്തൊക്കെ ഉണ്ട്. ഓക്കെ, ഫുഡിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഫ്ലൈറ്റില്
ഇടുക്കി തിമിർത്തു പൊളപ്പനങ്ങാടിയിലെ പൊളപ്പൻ ചെക്കൻ.
എന്താണ് സംഭവം ഉള്ളത്?
ഡെസേർട്ട് ഉണ്ട്, പിന്നെന്താ പറയുക,
സാലഡ്, ബീട്രൂട്ട് സാലഡ്.
സാലഡ് മറ്റേതുണ്ടല്ലോ, ഹെൽത്തി സാലഡ്, റൈസ്.
അങ്ങനെ ഒരുപാട് സംഗതികൾ ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടില്ല, ഇത് അടിപൊളിയാ. ഇതിൽ ചോറായിനു. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഡ്രിങ്കുകൾ വരും, അതുപോലെ തരും. ഇത് വെള്ളം. പിന്നെ കുറേ കയ്യിലുകളുണ്ട്. ഏതായാലും സംഗതി സെറ്റായിനു. ഇനി നല്ലൊരു ഉറക്കം ഇൻഷാ അല്ലാ. 3 മണിയാവും ഇനി ഞങ്ങൾ ഇവിടെ എത്താൻ. Abu Dhabi to Cairo. Guys, അബുദാബിയിലെത്തിട്ടോ ഞങ്ങൾ. അബുദാബിയുടെ മണ്ണിലൂടെ. കോഴിക്കോട് നേരത്തില്ല കേട്ടോ ഗൈസേ. മോനെ.
മാരുണ്ട് അവിടെ. നിസാറെ എന്താണ് സുഹൃത്തുക്കളെ, നമ്മൾ അബുദാബിയിലാണ് ഇപ്പോൾ ഉള്ളത്. സന്തോഷം, ആദ്യമായിട്ടാണ് അബുദാബി. സെറ്റപ്പുകളൊക്കെ കണ്ടോ, അടിപൊളിയാണ്. ഇതിപ്പം നടന്നു പോകുന്ന നമ്മളെ നേരെയുള്ള എസ്കുലേറ്റർ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് അത് കാണുന്നത്.
പിന്നെ രാവിലെ സുബഹിയാണ്, രാവിലെ 6 മണി.
നിസാർ ബ്രോ നമുക്കാണ് ഗൈസ്. ഇനി എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കാണുകയാണെങ്കിൽ കാണിച്ചിരുന്നു. ഇൻഷാ അല്ലാ. ഗൈസ്, ഞങ്ങളിതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി അങ്ങ് എത്തിയാൽ നമ്മളെ കയറാനുള്ള സ്ഥലം എത്താനായിട്ടോ.
കറൻസി മാറാൻ എന്തെങ്കിലും കരുതുന്നുണ്ടോ?
കൈറോയിലേക്കുള്ള പിന്നെന്താ പറയുക, പാസ് കിട്ടിട്ടോ. അപ്പോൾ കൈറോയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ചെക്കന്മാർ വരുന്നുണ്ട്. അവിടെ വേറൊരു ഉസ്താദും കൂടി ഉണ്ട്. നമുക്ക് ഉസ്താദിനെ ഒന്ന് പരിചയപ്പെടാം. ഉസ്താദെ, ഉസ്താദിന്റെ പേരും സ്ഥലവും ഒന്ന് പറഞ്ഞാൽ മതി.
എൻ്റെ പേര് മുഹമ്മദ് അനസ് അദനി, ഒതുക്കുങ്ങലാണ്.
അതന്നെ നാട്ടിൽ ലീവിനെന്ന് വിചാരിക്കാം. മൂപ്പര് അസറിൽ തന്നെയാണ് ഇപ്പോൾ. അൽഹംദുലില്ലാ. നമ്മൾ അടുക്ക് പോവാണ്.
അസറിൽ PG ചെയ്യാൻ
PG ചെയ്യാൻ നിൽക്കാണ്. അങ്ങോട്ടല്ലേ പോകണ്ടേ? ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ മൂപ്പരാൾ കുറേ വട്ടം പോയിന് ഫ്ലൈറ്റിൽ. ഞങ്ങൾ ആദ്യം പോകുമ്പോൾ തന്നെ രണ്ട് ഫ്ലൈറ്റിലാണ്, ഒരു വെടിക്ക് രണ്ട് പക്ഷി. അങ്ങോട്ട് ആ ഫ്ലൈറ്റ് അവിടെ കാണാൻ പറ്റും. രണ്ട് ഫ്ലൈറ്റ് ഒറ്റ ഫ്ലൈറ്റ് വേണം ഭാഗം കാണിച്ചു തരാം. സുഹൃത്തുക്കളെ, അപ്പം കൈറോയുടെ മണ്ണിലേക്ക് പോവുകയാണ്. ഈജിപ്ത് ലക്ഷ്യമാക്കിയുള്ള
Ladies and gentlemen, in order to maximize the space in the overhead storage compartment for larger bags, we
അടുത്ത യാത്ര. finally guys, നമ്മുടെ കൈറോയിലേക്കുള്ള ഫ്ലൈറ്റ് മൂവ് ആയിട്ടുണ്ട്.
And please have a good flight. ممنوع التدخين نوعا باتا بما فيها السيجارة الإلكترونية في جميع أنحاء الطائرة ودورات المياه المزودة بأجهزة حساسة لكشف الدخان.
ഇൻഷാ അല്ലാ. രണ്ടാമത്തെ ഫ്ലൈറ്റാണ്, ഇത്തിഹാദാണ് കേട്ടോ നമ്മളെ ഫ്ലൈറ്റ്.
إن العبث بأجهزة كشف الدخان أو عدم الالتزام بهذه التعليمات يعتبر جريمة.
മൂവ് നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല കേട്ടോ.
استعدادا للإقلاع يجب وضع أمتعتكم في الخزائن العلوية.
ഗൈസ്, ഫ്ലൈറ്റ് പൊന്തി ഞങ്ങൾ മുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇനി കൈറോയിലെത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നമുക്കിതാ ഈ ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഇത് പാസ്ത ആണ് കേട്ടോ. മാഷാ അള്ളാ, അടിപൊളി. ഡ്രിങ്ക് വരുന്നുണ്ട്, അതും കഴിക്കണം ഇൻഷാ അള്ളാ. ഫുഡ് കഴിക്കട്ടെ, ഒക്കെ നല്ല ഫുഡാണ് കേട്ടോ. ഫൈനലി നമ്മൾ ഏതാണ്ട് എത്താനായിട്ടുണ്ട് കേട്ടോ. പുറത്തുള്ള വ്യൂ ഒക്കെ കാണിച്ചു തരാം. അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. രാത്രി യാത്ര ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പുറത്ത് ഓവർ കാണാൻ കഴിയില്ല, പക്ഷെ എന്നാലും ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളിയാണ്. മേഘങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതാണ് വ്യൂ. ഫൈനലി ഗൈസ്, നമ്മളിതാ കൈറോയുടെ മണ്ണിലേക്ക് കാലുകുത്താൻ പോകുന്നു. ഗൈസ്, ഇതൊക്കെ ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ ഈജിപ്ത് എന്ന് പറഞ്ഞാൽ. അപ്പുറത്തെ സിറിയ ഉണ്ട്, ഇസ്രായേലുണ്ട്, പലസ്തീനുണ്ട്. പ്രശ്നം നടക്കുന്ന മക്കളെടുത്താ ഞങ്ങൾ എത്തിയപ്പോൾ. അള്ളാഹു എല്ലാവർക്കും ഷിഫ നൽകട്ടെ, മരിച്ചവർക്കൊക്കെ ഷഹീദിൻ്റെ പ്രതിഫലം നൽകട്ടെ. Looking very smart. സുഹൃത്തുക്കളെ, നമ്മൾ ഏതാണ്ട് എന്താ പറയുക, ഒരു വ്ളോഗിനുള്ള ടൈമൊക്കെ എന്തായാലും ഇപ്പോഴത്തേക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി മുതൽ കൈറോ എയർപോർട്ടിലെത്തിയത് മുതലുള്ള വീഡിയോ രണ്ടാമത്തെ എപ്പിസോഡായിട്ട് കാണാം. ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കോലത്തിൽ സെറ്റാക്കാം. അപ്പം ഈ ഒരു വ്ളോഗ് ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് തന്നെ അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അള്ളാ. ഫ്ലൈറ്റ് ഇറങ്ങിയതിന് എന്താ പറയുക ശേഷമുള്ള കാഴ്ചകൾ തൊട്ട്, അതായത് ഫ്ലൈറ്റ് ഇറങ്ങിയതിന് ശേഷം പുതിയ വ്ളോഗായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.